നീ നിസ്കരിച്ചോ മൂസ? അതെനിക്ക് വേണ്ടിയല്ല മൂസ. അസ്സലാത്തു ജവാസുൻ അലസ്സിറാത്ത്, കത്തിയാളുന്ന നരകത്തിന്റെ മുകളിലൂടെ നാട്ടപ്പെട്ടിരിക്കുന്ന സിറാത്ത് എന്ന പാലം നിനക്ക് കടന്നു പോകണ്ടേ മൂസ? ഓ സിറാത്ത് എന്ന പാലം കടന്നു പോകാൻ വേണ്ടി ഉള്ളൊരു അമലാണ് നിസ്കാരമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുകയാണ്. അതുകൊണ്ട് നീ നിസ്കരിച്ചത് എനിക്ക് വേണ്ടിയല്ല, നിനക്ക് സിറാത്ത് പാലം കടന്നു പോകാൻ വേണ്ടിയാണ്, നിനക്ക് സിറാത്ത് പാലം കടന്നു പോകാൻ വേണ്ടിയാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വസ്സൗമു ജുന്നത്തും മിനന്നാർ, നോമ്പ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. വത്തസ്ബീഹാത്തു ദറജാത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരുപാട് പദവി നിനക്ക് ലഭിക്കാൻ, സ്വർഗത്തിൽ ഒരുപാട് പദവി നിനക്ക് ലഭിക്കാൻ നീ ചെയ്തു പോയ അമലുകളാണ് മൂസ. എനിക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന് പറ മൂസ എന്ന് പറയുമ്പോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫബക്കാ മൂസ, മൂസാ നബി നിലവിളിക്കുകയാണ്, മൂസാ നബി നിലവിളിക്കുകയാണ്. അല്ലാഹ്, ഇത്രയും നിസ്കരിച്ചിട്ട് നിനക്ക് വേണ്ടിയല്ലേ, ഇത്രയും അദ്കാർ ചൊല്ലിയിട്ട് നിനക്ക് വേണ്ടിയല്ലേ, പിന്നെ എന്താണ് നിനക്ക് വേണ്ടി ഞാൻ ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞു തരോ അല്ലാ, ഒന്ന് പറഞ്ഞു തരോ അല്ലാ എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിനോട് ചോദിക്കുമ്പോ അല്ലാഹു പറഞ്ഞു കൊടുക്കുകയാ, എനിക്ക് വേണ്ടി നീ ചെയ്യുന്ന അമലേതെന്നറിയോ? എനിക്ക് വേണ്ടി നീ ചെയ്യുന്ന അമലേതെന്നറിയോ? ഹൽ അശ്ബഅത ജായിയാ, നീ വിശന്നവർക്ക് ഭക്ഷണം കൊടുത്തോ മൂസ? നീ വിശന്നവർക്ക് ഭക്ഷണം കൊടുത്തോ മൂസ? എങ്കിൽ നീ അതെനിക്ക് ചെയ്ത അമലാണ് മൂസ, എങ്കിൽ അത് നീ എനിക്ക് ചെയ്ത അമലാണ് മൂസ. വസഖൈത അത്ശാന, നീ ദാഹിച്ചു വലഞ്ഞവർക്ക് വെള്ളം കൊടുത്തോ മൂസ? എങ്കിൽ നീ അതെനിക്ക് ചെയ്ത അമലാണ്. മൂസ നബിയോട് പറയുകയാണ്, വകസൗത ഉരിയാന, വസ്ത്രമില്ലാത്ത പാവപ്പെട്ടവർക്ക് നീ വസ്ത്രം വാങ്ങിക്കൊടുത്തിരുന്നോ മൂസ?
എന്ന് മൂസാ നബിയോട് പടച്ചതമ്പുരാ ചോദിക്കുമ്പോ നാളെ നമ്മളെടുത്തും പടച്ചതമ്പുരാ ചോദിക്കൂലേ, അള്ളാഹുവിന് വേണ്ടി എന്താണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്? അതുകൊണ്ട് ചിന്തിക്കണേ, അതുകൊണ്ട് ചിന്തിക്കണേ. മൂസാ നബിയോട് ചോദിച്ചതുപോലെ പടച്ചതമ്പുരാ നാളെ നമ്മളോട് ചോദിച്ചാലോ, പാവപ്പെട്ട പട്ടിണി കിടന്നവൻ നിന്റെ വീട്ടിന്റെ അയൽവക്കത്തുണ്ടായിരുന്നിട്ട് നീയും നിന്റെ കുടുംബവും സന്തോഷമായി വയറ് നിറച്ചില്ലേ? അവരെ നീ മറന്നു കളഞ്ഞില്ലേ? അവരെ നീ വലിച്ചെറിഞ്ഞു കളഞ്ഞില്ലേ എന്നൊരു ചിന്ത, എന്നൊരു ചോദ്യം പടച്ചതമ്പുരാ ചോദിച്ചാ റബ്ബിനോട് എന്താണ് മറുപടി പറയുക? എന്താണ് റബ്ബിനോട് നമ്മൾ